അഭിലാഷ്, ഒരു ബോഡി കൂടി കിട്ടിയിട്ടുണ്ട് എന്ന ഒരു വാർത്ത വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാത്തതാണ്, പക്ഷേ ഈ ഘട്ടത്തിൽ അതുകൊണ്ടാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാത്തത്. മനാഫ് പറയുന്നത് ആ ബോഡി കിട്ടി എന്നാണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ബോഡി ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തിന് കുറച്ച് മുകളിൽ നിന്നായി കിട്ടി എന്നുള്ള കാര്യമാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്ത് അടക്കമുള്ള ആളുകളെ ഇതിനകത്തേക്ക് കടത്തിവിടാൻ പോലീസ് ഈ ഘട്ടത്തിൽ തയ്യാറാവുന്നില്ല എന്നുള്ള കടുത്ത ആരോപണം വളരെ ഇത്തരത്തിലുള്ള ഇന്റർഫിയറിംഗ് പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടാവുന്നു. ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറണമെന്നുള്ള സമ്മർദ്ദം തങ്ങൾക്ക് മേലുണ്ട്. തങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു ഉപകരണം പോലും ഇതുവരെ എത്തിച്ചു തരാൻ അവർ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് അനുസരിച്ച് മാത്രമാണ് ഇതുവരെ ചെയ്തത്. അവർ ഇന്നലെ സ്കെച്ച് ചെയ്തത് അവരാണ്. അവർ അവിടെ കുഴിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു, അവിടെ നമ്മൾ ചെയ്തു. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ ഈ വണ്ടി ഉണ്ടാവുമെന്നുള്ള കാര്യമാണ് നേരത്തെ തന്നെ പറയുന്നത്. പക്ഷേ അതനുസരിക്കാനോ അത് കേൾക്കാനോ അവർ ഒരു ഘട്ടത്തിൽ പോലും തയ്യാറാവുന്നില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അതിനിർണായകമായ ഒരു വിവരം കൂടിയാണ് ഇപ്പോൾ വരുന്നത്. ഈ സംഭവ സ്ഥലത്തിന് തൊട്ടടുത്ത് നിന്ന് ഒരു മൃതശരീരം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതാണ്ട് 3 മീറ്റർ അകലെ വെച്ചാണ് ഇപ്പോൾ പോലീസ് നമ്മളെ അടക്കമുള്ള ആളുകളെ തടഞ്ഞിരിക്കുന്നത്. അകത്തേക്ക് പോകാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. രഞ്ജിത്ത് അടക്കമുള്ള ആളുകളെ ഇപ്പോൾ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു.
അതായത് അഭിലാഷ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ആദ്യം ഈ സംപ്രേഷണം തുടങ്ങുന്ന ഘട്ടത്തിൽ ഞാൻ MLAയോട് സംസാരിച്ച ആ സ്ഥലത്താണോ നമ്മളിപ്പോൾ നിൽക്കുന്നത്?
കാരണം Rescue Operation എല്ലാം തീർച്ചയായിട്ടും 3 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്താണ്. ഇന്നലെ നിന്ന സ്ഥലത്തല്ല, അതിൽ നിന്നും 3 കിലോമീറ്റർ അകലെ ആദ്യഘട്ടത്തിൽ നമ്മളെ തടഞ്ഞിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും പഴയ സ്ഥലത്ത്.
മനസ്സിലായി, പഴയ സ്ഥലത്താണ്. അതായത് നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരിൽ ചിലർ അവിടെ നിന്ന് മടങ്ങി, MP സ്ഥലത്തുനിന്ന് മടങ്ങി, MLA സ്ഥലത്തുനിന്ന് മടങ്ങുന്നു.
അതെ,
അപ്പോൾ ഇനി വലിയ സമ്മർദ്ദം അവിടെ ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരെ അടക്കം ആ ഭാഗത്തേക്ക് പ്രവേശിപ്പിക്കാത്തത്. വളരെ പ്രധാനപ്പെട്ടൊരു വിവരമാണ് പ്രേക്ഷകർ ഇപ്പോൾ എത്തുന്നൊരു വിവരം. ഒരു ബോഡി കൂടി ആ ഭാഗത്തുനിന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതൊരുപക്ഷേ ലോകേഷിൻ്റെയോ അതല്ലെങ്കിൽ ജഗന്നാഥിൻ്റെയോ ആകാനുള്ള സാധ്യതയുണ്ട്. ലോകേഷ് ശൃംഗേരിയിൽ ഭാഗത്തുനിന്ന് വന്ന ഒരു യാത്രക്കാരനാണ്. ആ ഭാഗത്താണ് ലോകേഷിനെ മിസ്സിംഗ് ആയത്. ഒപ്പം ജഗന്നാഥ് എന്ന് പറയുന്നത് ഈ ആളുടെ, അതായത് നമ്മുടെ ലക്ഷ്മണൻ്റെ ധാബയിൽ പണിയെടുത്തിരുന്ന ഒരു ജീവനക്കാരനാണ്. ഇവർ രണ്ടുപേരെയും ആ ഭാഗത്ത് കരയിൽ മിസ്സിംഗ് ആണ്. മറുഭാഗത്താണ് സണ്ണി ഗൗഡ എന്ന വനിതയെ മിസ്സിംഗ് ആയിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൃതദേഹം ഒന്നുകിൽ ലോകേഷിൻ്റെയോ അതല്ലെങ്കിൽ ജഗന്നാഥിൻ്റെയോ ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ആംബുലൻസ് അടക്കം അങ്ങോട്ട് പോയിട്ടുണ്ട്. കൂടുതൽ വിവരം നമുക്ക് അല്പസമയത്തിനുള്ളിൽ ലഭിക്കും. നമ്മളും ഇപ്പോൾ MLA-യുമായി സംസാരിക്കുന്നുണ്ട്. അഭിലാഷ് തുടരാം. എനിക്കൊന്നു ഈ രഞ്ജിത്ത് ഇസ്രായേലിയെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചോ?
ഇല്ല, അവരെ ഇപ്പോൾ പുറത്ത് തടഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്നലെ MLA അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഈ രക്ഷാദൗത്യത്തിന് എല്ലാവിധ സഹകരണവും ചെയ്യും, രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ രഞ്ജിത്തിനെയും അതോടൊപ്പം തന്നെ മനാഫും സഞ്ചരിച്ചിരുന്ന വാഹനം ഇവിടെ വഴിയിൽ തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അകത്തേക്ക് പോകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇവിടെ ഇവർ ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ അനുമതി കിട്ടിയിട്ടില്ല. അതോടുകൂടിയാണ് രഞ്ജിത്ത് പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. കാരണം തനിക്കെതിരെ നേരത്തെ തന്നെ വലിയ വലിയ തരത്തിൽ സമ്മർദ്ദമുണ്ട്, ഇതിൽ നിന്ന് പിൻവാങ്ങണമെന്നുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്.
അക്കാര്യങ്ങൾ അടക്കം കൃത്യമായി പറയുന്നു. അതോടൊപ്പം തന്നെ വലിയ തരത്തിൽ ഇടപെടലുകൾ നടക്കുന്നു. താൻ ആവശ്യപ്പെട്ടിരുന്ന ഉപകരണങ്ങളൊന്നും തന്നെ എത്തിച്ചു തരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നത് ഒരു കുഴിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അത്തരത്തിലൊരു ഉപകരണം വേണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഇത് എവിടെയാണ്, ഈ ലോറി എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയും. ഇത് പുഴയിലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ പറയുന്നു, ഈ മത്സ്യബന്ധന തൊഴിലാളികളടക്കമുള്ളവർക്ക് തന്നെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. കാരണം ഇത്രയും വലിയ ഒരു വാഹനം പുഴയിൽ പോയിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സോണാർ പരിശോധനയിൽ അത് കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് കരയിൽ തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്ത് ഇസ്രായേലി പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ 80% മണ്ണ് മാത്രമേ ഇപ്പോഴും നീക്കം ചെയ്തിട്ടുള്ളൂ എന്നാണ്. അതായത് മലയടിവാരത്തുള്ള ആ മണ്ണ് ഇപ്പോഴും 80% മാത്രമേ നീക്കിയുള്ളൂ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ വലത്ത് ഭാഗത്തുള്ള, അത് പുഴയുടെ ഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്യണം, അല്ലെങ്കിൽ അവിടെ കുഴിച്ചു നോക്കണം. കുഴിച്ചു നോക്കി അവിടെ വാഹനമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതിനാവശ്യമായ ഉപകരണങ്ങളാണ് താൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇവിടുത്തെ പോലീസിനോടോ ജില്ലാ മേധാവികളോടോ ജില്ലാ ഭരണകൂടത്തോടോ ഒന്നും ആവശ്യപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നില്ല. ഇനി NDRFന്റെ ആളുകളോട് മാത്രമാണ് ഞാൻ ബന്ധപ്പെടുകയും ചെയ്തത്. അവരിൽ മാത്രമാണ് വിശ്വാസമുള്ള, അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജില്ലാ ഭരണകൂടം ഇപ്പോഴും തങ്ങളെ തടയുന്ന ഒരു നിലയിൽ തന്നെയാണ് ഉള്ളത്. അകത്തേക്കടക്കം പ്രവേശിപ്പിക്കുന്നില്ല. കാരണം ഇത്തരത്തിൽ ഇന്റർഫിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രക്ഷാദൗത്യം വൈകുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നു. ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ഇവരുമായുള്ള അകത്ത് നടന്നു. അക്കാര്യങ്ങളൊന്നും താൻ പറയുന്നില്ല. തെളിവുകളടക്കം തൻ്റെ കൈവലുണ്ട്. ഈ പോകുന്ന സമയത്ത് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് മാത്രമേ താൻ ഇവിടുന്ന് പോകൂ എന്നുള്ള കാര്യം കൂടിയാണ് രഞ്ജിത്ത് ഇസ്രായേലി ഇപ്പോൾ പറയുന്നത്. അരുൺ, ഇതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട വിഷയം, ഈ സൈന്യം പറയുന്നത് ഈ പുഴയിൽ ഏതാണ്ട് 30 മീറ്റർ അകലെ ഒരു ശക്തമായ സിഗ്നൽ ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ കേന്ദ്രീകരിച്ചുള്ള കൂടുതൽ ആളുകളെയും കൂടുതൽ സന്നാഹവുമായി അവിടെ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയായിരിക്കും ഇന്ന് നടക്കുക എന്ന് സൈന്യം കൃത്യമായി പറയുന്നുണ്ട്. നാവികസേനയുടെ നേതൃത്വത്തിൽ കൂടുതൽ ഡൈവർമാരെ കൊണ്ടുവന്ന് അവിടെ മുങ്ങിയതിന് ശേഷം അവിടെ ഈ വാഹനമുണ്ടോ എന്ന്
അഭിലാഷ, ഇപ്പോൾ നമ്മൾ ആർമി മേജറുമായി സംസാരിച്ചു. ആർമി മേജർക്ക് അങ്ങനെ ഒരു വിവരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഒരു ബോഡി കിട്ടി എന്നുള്ള വിവരം ഇപ്പോൾ ആർമി മേജർ സ്ഥിരീകരിക്കുന്നില്ല. അവിടേക്ക് വന്നത് ഒരുപക്ഷെ ആർമിയുടെ ഒരു ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസ് ഇപ്പോൾ അവിടേക്ക് വരും. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ആർമിക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ ഇപ്പോൾ മനാഫ് പറയുന്നത് ഒരു ബോഡി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ്. മാത്രവുമല്ല, രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ളവരെ ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുമില്ല. ഇന്നലെ 25 പേരടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഒന്ന് മനാഫിലേക്ക് നമ്മളുടെ ഈ ഫോണൊന്ന് കൊടുത്താൽ നന്നായിരിക്കും. മനാഫ് ഒന്ന് സംസാരിക്കട്ടെ. കാര്യം മനാഫിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി അറിയാം. ഞാനും മനാഫും കൂടി ചേർന്നാണ് ഇന്നലെ 25 പേരുടെ ലിസ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയത്. ആദ്യം 50 പേരാണ്, പക്ഷേ AC സമ്മതിച്ചില്ല. പിന്നീട് 25 പേരിലേക്ക് മാറ്റി. ഇപ്പോൾ മനാഫ് വീണ്ടും സംസാരിക്കുന്നുണ്ട്. നമുക്ക് മനാഫിലേക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. അതിലൊരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, നമുക്കിതിൽ വലിയ ആവേശം കാണിക്കുകയല്ല ഈ ഘട്ടത്തിൽ വേണ്ടത്. NDRFന്റെ ഉദ്യോഗസ്ഥരുമായി ഇന്നലെ സംസാരിക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകത തീർച്ചയായും നമ്മൾ കണക്കിലെടുക്കണം. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ വേഗത കുറയുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഈ ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നതിന് പരിമിതികളുണ്ട് എന്ന് ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ആ പരിമിതി ഇപ്പോഴും തുടരുമോ? പറഞ്ഞോളൂ.
അരുൺ, മനാഫ് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ അത് ഒരു മൃതദേഹം കിട്ടിയിരുന്നു എന്ന് മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അതിലൊരു സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇവിടെ ഇത്തരത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറെ അടക്കം വിളിച്ചിട്ടും ഇപ്പോഴും അകത്തേക്ക് പോകാനുള്ള ഒരു സമ്മതം, ഒരു അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ്.
ഓക്കെ, നമ്മൾ ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് മനാഫും രഞ്ജിത്ത് ഇസ്രായേലിയും ഈ സംഭവം നടന്നതിൻ്റെ 3 കിലോമീറ്റർ അകലെ വെച്ച് പോലീസ് അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരല്ല അവിടെയുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. പലപ്പോഴും ആ ഭാഗത്ത് നമ്മൾ നേരിട്ടൊരു തടസ്സം ഈ ലോക്കൽ പോലീസുകാരോട് ആരെയും പ്രവേശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് മുതിർന്ന ഓഫീസുകാർ 5 മണിയാകുമ്പോൾ കടമൂട്ടി പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് ഈ ലോക്കലായിട്ടുള്ള പോലീസുകാർക്ക് നമ്മൾ മാധ്യമപ്രവർത്തകരാണോ, ഇത് മനാഫാണോ, രഞ്ജിത്ത് ഇസ്രായേലിയാണോ, SDRF ആണോ എന്ന് പോലും അറിയില്ല. പലപ്പോഴും SDRFൻ്റെയും NDRFൻ്റെയും ഒക്കെ ആൾക്കാർ യൂണിഫോം ഇല്ലാതെ വരുന്ന ഘട്ടങ്ങളിൽ അവരെ തടയുന്നതും അവരെ കുറേ നേരം ബുദ്ധിമുട്ടിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനേറെ മറ്റ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥരെ പോലും ഈ ലോക്കൽ പോലീസുകാരെ കടത്തിവിടുന്നില്ല. അവർ തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അത്തരമൊരു ഏകോപനമില്ലായ്മ തുടക്കം മുതലേ ഈ പ്രദേശത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ആർമിയുടെയും ഒപ്പം തന്നെ NDRFൻ്റെയും പ്രവർത്തനങ്ങൾ നമുക്കൊട്ടും വില കുറച്ച് കാണാൻ കഴിയില്ല. സതീഷ് കൃഷ്ണ സെയിൽ നമ്മളോട് അല്പനേരത്തിനകം സംസാരിക്കും. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ ഇപ്പോൾ ബിസിയാണ്. ഒരുപക്ഷെ അദ്ദേഹം മറ്റുദ്യോഗസ്ഥരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വിവരം എന്തായാലും നമ്മൾ ഇപ്പോൾ തന്നെ സതീഷ് സെയിലിനെ അറിയിക്കുന്നുണ്ട്. സതീഷ് സെയിൽ നിരന്തരം നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം സ്വന്തം റിസ്കിൽ തന്നെ ഒരു റഡാർ മെഷീൻ അവിടെ കൊണ്ടുവന്നു. ഇന്നിപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലി തള്ളിക്കളഞ്ഞ ആ റഡാർ മെഷീൻ ആയിരിക്കാം അത്. പക്ഷേ ആർമിയുടെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് കരസേന അവിടെ നടത്തിയത്. കരസേന ഇന്നലെ ഉറപ്പിച്ചു പറഞ്ഞത് ആ ഭാഗത്ത് ലോറിയില്ല, അങ്ങനെയാണെങ്കിൽ ആ പുഴയുടെ ഭാഗത്ത് വീണിട്ടുണ്ട് എന്നുള്ളതാണ്.